ഒമാനൊക്കെ ആയിരുന്നു ഭരിച്ചിരുന്നത്. Good morning guys. അപ്പം Thaha വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം നമ്മുടെ ആഫ്രിക്കയിൽ തൻസാനിയയിലുള്ള അറൂഷയിലാണ് ഇപ്പോൾ ഉള്ളത്. അറൂഷയിലെ ഈ ഒരു ഹോസ്റ്റലിലായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്. ഇതൊരു ഹോസ്റ്റലല്ല, ഇതൊരു വീടാണ്, ഒരു ഹൗസാണ്. എം സോവി ഹൗസ് എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ ആയിരുന്നു നമ്മൾ ഇന്നലെ ഉറങ്ങിയിരുന്നത്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, അപ്പം നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പെട്ടെന്ന് തന്നെ പോകുന്നതാണ്. നമ്മുടെ ടീയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നോക്കിയേ, നല്ല രസമുണ്ട് കേട്ടോ. ഈജിപ്ത് എനിക്ക് വളരെ ഇഷ്ടമായി. നമ്മുടെ സാൾട്ട് ആൻഡ് പെപ്പറിന് യൂസ് ചെയ്യുന്ന സാധനമാണ്. കൊള്ളാം, നല്ല സാധനം. Kilimanjaro tea bag. Bye bye.
Okay, bye. Welcome.
അപ്പം നമ്മളെ ഇത് ഇമാനുവലാണ്.
Hebu angalia bwana, jana nyewe hujanipigia, uliniambia kwamba tunanini lakini hujanipigia.
അപ്പം നമ്മൾ Emmanuel ഒക്കെ കൂടെയാണ് ഇന്ന് നമ്മൾ സഫാരിക്ക് വന്നത്. ഈ വണ്ടിയിലാണ് ഇപ്പം നമ്മളെ പിക്ക് ചെയ്യാൻ നമ്മളെ ഹോസ്റ്റലിലേക്ക് വന്നിരിക്കുന്നത്, നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്.
Nicheki basi bwana.
അപ്പോൾ ഈ ഒരു ഹോസ്റ്റലിലായിരുന്നു കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്.
Cheki uje uchukue afu rekebishe rekebishe.
ഇവിടെ അടുത്തൊരു ചർച്ചൊക്കെ ഉണ്ട്, ചർച്ചൊക്കെ കാണാം.
Cheki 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 mambo ya
ആ ഒരാളും കൂടെ ഉണ്ടല്ലോ. Let's go.
Eh.
ഈ വണ്ടിയിലാണ് നമ്മളെ വിളിക്കാൻ വന്നത്.
Ah, pale sehemu. Yaani pale watu wanatembea tu kwa na geti. Hamna kama kaa pale kwa.
ഇത് നമ്മൾ ഇന്നലെ നടന്നു വന്നിരുന്ന മാർക്കറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഇന്നലെ ഒരു ഏകദേശം 2.5 കിലോമീറ്റർ ഇതിലൂടെ ഇങ്ങനെ നടന്നിട്ടായിരുന്നു നമ്മൾ പോയത്. ഈ മാർക്കറ്റുകളൊക്കെ കണ്ട് ഇവിടെയുള്ള ആൾക്കാരൊക്കെ കണ്ട് മാർക്കറ്റൊക്കെ കണ്ടിട്ട് നമ്മൾ ഇതിലൂടെ ആയിരുന്നു നമ്മൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളെടുത്തിരിക്കുന്ന പാക്കേജ് എന്ന് പറയുകയാണെങ്കിൽ
Can I give for shillings?
shillings,
Yeah.
Yaani umewatenganisha?
yeah, $300 balance shilling. Okay.
Hiyo kazi sijui imeendaje, maana
അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന പാക്കേജ് പറയുകയാണെങ്കിൽ ഒരു നൈറ്റും 2 ഡേൻ്റെയും പാക്കേജാണ് എടുത്തിരിക്കുന്നത്.
I can give you.
അപ്പോൾ നമ്മളെ വണ്ടി അവിടെ വന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ വണ്ടി.
So I can give you the rest one. I can give you by shillings.
Okay, no problem. അപ്പം നമ്മുടെ ഈ പാക്കേജിന് വന്ന കോസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ $340. $340 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം 30,000 32,000 രൂപ ഒക്കെ വരും കേട്ടോ. 30,000 രൂപ വരും. 30,000 രൂപ അടുപ്പിച്ച് വരും. 30,000 രൂപ വരും. അപ്പം ആ ഒരു എമൗണ്ട് കൊടുത്തിട്ടാണ് ഈ ഒരു സഫാരിക്ക് പോകുന്നത്. ഇത് ഇവിടുത്തെ ഏറ്റവും ഏറ്റവും ലോ ബഡ്ജറ്റിൽ വരുന്നതാണ്, സ്റ്റാർട്ടിങ്ങിൽ വരുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന പാക്കേജ് ഇതാണ്. 1 നൈറ്റും 2 ഡേയ്സിൽ വരുന്ന പാക്കേജാണ്. തരാങ്കീർ, Ngorongoro എന്നിട്ടുള്ള ഈ രണ്ട് WILDLIFE പാർക്കുകളാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ പാക്കേജിൽ ഫുഡ്, സ്റ്റേ, ഡ്രിങ്ക്സ് എല്ലാം ഇൻക്ലൂഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ടീമിൻ്റെ ഒപ്പമാണ് പോകുന്നത്. ഗൈസ്, നമ്മൾ ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്. ഇതാണ് നമ്മുടെ സഫാരി വണ്ടി.
Matini kwa
ഇതാണ് നമ്മുടെ വണ്ടി. കൊള്ളാലോ. വെള്ളം വെക്കുന്ന സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
funga man.
ചാർജ് ചെയ്യാം, കുടിക്കുന്ന വെള്ളമുണ്ട്. Your name?
Ali.
Ali Taha.
Taha.
Yeah.
Nice to meet you, Taha. Karibu. This is the driver guide.
Hi.
Hello, my name is Charles.
Charles.
Yes, Prince Charles.
Nice to meet you, Prince Charles.
Nice meeting you.
Yeah. ഇതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ ബാഗ് അതെ ബാക്കിലിരിപ്പുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ സീറ്റിംഗ് ഒക്കെ വരുന്നത്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും തോന്നുന്നു.
Ingia bwana, acha maneno mengi, umechelewa.
ഇവിടെ നിന്നിട്ടൊക്കെ സഫാരി കാണണമെങ്കിൽ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നൊക്കെ തോന്നുന്നു.
Huyo. Ah. <laughs>
അപ്പം ഇവിടുത്തെ ഒരു പോപ്പുലേഷൻ എന്ന് പറയുകയാണെങ്കിൽ 6 ലക്ഷം ജനങ്ങളാണ് ഇവിടെ ഉള്ളത്.
Unamwona shemeji yako alivyotuesha kwa kumvesha watoto hivi.
അറൂഷയിൽ വരുന്ന പോപ്പുലേഷനാണ്.
Eh, na mie huko sasa. Mimi nawazalisha tu sasa nifanyaje?
ഇവിടെ നമുക്ക് കറൻസി എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെ കറൻസി എക്സ്ചേഞ്ച് ചെയ്യുന്ന ഷോപ്പുകളാണ്.
<laughs>
ATM ആണ് കാണുന്നത്. ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇത് ലാൻഡ് ക്രൂയിസറിന്റെ വണ്ടിയാണ് കേട്ടോ. ലാൻഡ് ക്രൂയിസറിന്റെ വണ്ടിയാണ്. ഇവിടെയുള്ള ഒരുവിധ വണ്ടികളൊക്കെ ഈ ലാൻഡ് ക്രൂയിസറാണ്. ഇത് നമ്മളെ ടീമിലുള്ള പുതിയ ആൾക്കാരാണ്. ഹായ്. ഇവരൊക്കെ നമ്മളെ കൂടെ വരുന്നവരാട്ടോ, സഫാരിക്ക് വരുന്നവരാണ്. അപ്പം ഇതില് 6 പേർക്കാണ് ഇരിക്കാൻ പറ്റുന്ന. 6 മുന്നിലൊരാൾക്ക് 7 പേർക്ക് വരെ ഇരിക്കാം.
ഇപ്പം നമ്മൾ ഏതോ ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഫുള്ള് സഫാരികൾക്ക് പോകുന്ന വണ്ടികളൊക്കെയാണ് കാണാൻ പറ്റുന്നത്. കഫേകളൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മളെ ഇറ്റാലിയൻ ഫ്രണ്ട്സ് ആണ്. ഇവന്റെ പേര് അലോഷ് എന്നാണ്. അലോഷ്, അലാഷ്യ,
Alessio. Gianluca. Gianluca.
ജാൻലുക്ക, ജാൻലുക്ക.
Gianluca.
Italiano.
രണ്ടാളും ഇറ്റാലിയനാണ്.
Italiano.
രണ്ടാളും എന്നെ പോലെ കിളിമഞ്ചാരൊക്കെ കഴിഞ്ഞ് വന്നതാണ്.
Okay, ready now. Yes. Andiamo.
നമ്മള് വണ്ടിയിലേക്ക് കയറാൻ പോവാണ്.
Andiamo.
അപ്പോൾ നമ്മളിപ്പോൾ അറൂഷ എയർപോർട്ടിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്ലൈറ്റൊക്കെ വരുന്ന എയർപോർട്ടാണ്. എയർപോർട്ടിനുള്ളിലേക്കാണ് ഇപ്പോൾ നമ്മൾ വണ്ടി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇവിടുന്ന് ആരൊക്കെയോ വരാനുണ്ട് തോന്നുന്നു. പുതിയ ആൾക്കാരൊക്കെ വരാനുണ്ട്. കുറച്ച് ആൾക്കാരും കൂടെ കയറാനുണ്ട്. ഇപ്പോൾ 2 പേരായിട്ടുള്ളൂ നമ്മളെ വണ്ടിയിൽ, 2 പേരായിട്ടുള്ളൂ. അപ്പോൾ ഇനിയൊരു നമ്മൾ 3 പേരായിട്ടുണ്ട്. 3-4 പേരായിട്ടുണ്ട്. ഇനി 2 പേരും കൂടെ വരാനുണ്ട്. How many people left? Mike, how many people left? 2 people. ഇവിടുത്തെ ആൾക്കാരെ ബെൽറ്റ് കളർഫുൾ ബെൽറ്റാണ് കേട്ടോ. നമുക്ക് ഇതിവിടെ സഫാരിക്ക് പോണ ആളാണ്. ആളെ പേരാണ്, പേരൊക്കെ ഉണ്ട്. ബെൽറ്റൊക്കെ നോക്കിയാൽ കളർഫുൾ ബെൽറ്റാണ്. അപ്പോൾ പുതിയ 2 പേരും കൂടെ വന്നിട്ടുണ്ട്. അതിൻ്റെ നമ്മൾ സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ, കുറേ പോക്കറ്റും പിന്നെ റേഡിയോ പോലത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ആനിമൽസിനൊക്കെ വരുന്ന എവിടൊക്കെയാണ് ഉള്ളതെന്നൊക്കെ അറിയാൻ പറ്റുന്ന ഒരു റേഡിയോ മോട്ടറാണ്. പിന്നെ നമ്മളിപ്പം അറൂഷ എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, സഫാരിയാണ് ഫോക്കസ് ചെയ്ത് വരുന്നവർക്ക്, സഫാരിയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് അറൂഷ എയർപോർട്ടിൽ ഇറങ്ങുന്നതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ അറൂഷ എയർപോർട്ടൊക്കെ നോക്കിയിരുന്നു, അവിടുന്ന് നോക്കിയിരുന്നു. പക്ഷെ നമ്മളെ മെയിൻ ലക്ഷ്യം കിളിമഞ്ചാരോ ട്രക്കിംഗ് ആയതുകൊണ്ട് നമ്മൾ കിളിമഞ്ചാരോ എയർപോർട്ടിലായിരുന്നു ഇറങ്ങിയത്. അപ്പം ഇവിടെ അറൂഷ എയർപോർട്ട് സഫാരിക്ക് വരുന്നവർ, സഫാരി ഇഷ്ടപ്പെടുന്നവർക്ക് അറൂഷ എയർപോർട്ട് ഉണ്ട് കേട്ടോ. ഒരു മിലിറ്ററി ഏരിയ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
Just a quick stop. Quick stop for stretching and washroom, like 20 minutes.
അപ്പോൾ നമ്മളൊരു ബ്രേക്കിന് വന്നതാണ്. വാഷ്റൂമിനൊക്കെ പോകാൻ വേണ്ടിയിട്ടൊരു ബ്രേക്കിന് നിർത്തിയതാണ്. കൊള്ളാട്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മളിപ്പം Tarangire National പാർക്കിൻ്റെ വഴിയിലേക്ക് എൻട്രി ആയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. ഇതുപോലെ കുടില് പോലത്തെ വീടുകളൊക്കെ ഉണ്ട്. മൺകുടിലിൽ താമസിക്കുന്നവരാണ് ഇവിടെ ഉള്ളത് അധിക പേരും. നമ്മളിപ്പം എൻ്റർ ആയിരിക്കുന്നത് തറാങ്കീർ എന്ന് പറഞ്ഞിട്ടുള്ള നാഷണൽ പാർക്കിലേക്കാണ്. തറാങ്കീർ എന്നാണ് ഈ നാഷണൽ പാർക്കിന്റെ പേര്. തൻസാനിയയിൽ തന്നെ ഒരുപാട് നാഷണൽ പാർക്കുകളുണ്ട്. തറാങ്കീർ, കൊറോങ്കുറോ, മനിയാര, സെറാൻഗെട്ടി, ഇതൊക്കെയാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള നാഷണൽ പാർക്കുകൾ. വൈൽഡ് ലൈഫിന് പോകുന്നവർ, വൈൽഡ് ലൈഫ് സഫാരിക്ക് പോകുന്ന നാഷണൽ പാർക്കിലെ ഒരു പാർക്കാണ് Tarangire. Tarangire നാഷണൽ പാർക്കിലേക്ക് എൻട്രി ആവാണ്.
After lunch, you can walk here and stand under the baobab and have a picture. Habari? Habari is how are you? Habari.
നമ്മളെ വണ്ടിയൊക്കെ ഇപ്പോൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
Habari nzuri sana. Nzuri sana.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഗേറ്റ് വരുന്നത്. നമുക്കിനി പോകാനുള്ള ഗേറ്റ് ഇതാണ്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ ലഞ്ച് കഴിക്കാൻ പോകുന്നത്.
And then after safari in Zanzibar, how many days? No Zanzibar.
ഇതാണ് നമ്മുടെ
And then
your name?
Charles.
Charles. Prince Charles.
Charles. Charles.
Like Leclerc.
Yes, let's go over there and have our lunch. But if anyone wants to use washroom,
ഞാനൊരു അത്ഭുത കാഴ്ച കാണിച്ചു തരാം. ഇത് നമ്മുടെ സ്കെൽട്ടൺ കേട്ടോ. ഇതിൽ ആനന്റെ കാണുന്നുണ്ട്, പോത്തിന്റെ കാണുന്നുണ്ട്.
പിന്നെ ഏതൊക്കെയാണെന്ന് അറിയില്ല, ആനൻ്റെ ഒക്കെ ഉണ്ട്. ഇവിടെ കാണപ്പെടുന്ന ചില ബേഡ്സുകളാണ്. അപ്പം ഇവിടുന്നാണ് നമ്മൾ ലഞ്ച് കഴിക്കുന്നത്. അതായത് ഗേറ്റ് എന്ന് പറയും. ഗേറ്റിൻ്റെ ഇവിടുന്നാണ് നമ്മൾ ലഞ്ച് കഴിക്കാൻ പോകുന്നത്. ഇതുപോലത്തെ ചെറിയ ചെറിയ ഹട്ടുകളൊക്കെ ഉണ്ട്. ഈ ഹട്ടിൽ നിന്നാണ് നമ്മളിന്ന് ലഞ്ച് കഴിച്ചിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. അതായത് അവിടെ നമ്മളെ ബൗ ട്രീ ഒക്കെ കാണാം. കൊള്ളാം. അപ്പോൾ നമ്മളെ ലഞ്ച് കഴിക്കാൻ പോവാണ്. ചാൾസ് നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തൊക്കെയാണുള്ളത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാണ് നമ്മളെ ലഞ്ച് കേട്ടോ. ഇവിടെ ദേ ഒരു ബർഗറുണ്ട്, എന്താണ് കേക്കാണ്, പിന്നെ ഒരു ഐറ്റം, ഒരു സാധനം, പിന്നെ ജ്യൂസ് ഉണ്ട് കേട്ടോ, മാംഗോ ജ്യൂസ് ഉണ്ട്. എന്താ ഐറ്റം അറിയില്ല. പിന്നെ നമുക്കൊരു ബനാനയുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് ചിക്കനാണ്.
Good. Com'è che si dice buon appetito?
Mula mwema.
Mula mwema.
Mlo mwema. Mlo mwema.
മുലായ് മോമ, ML മുലായ് മാമ എന്ന് പറഞ്ഞാൽ ഗുഡ് ലഞ്ച് എന്നാണ്.
MLO. Mlo mwema.
Yeah. It's not I can't remember what it's called. I've not got my phone on me.
Charger or something.
Yeah.
Non ti piace? Guarda quello lì che
അപ്പം നമ്മുടെ ലഞ്ച് കഴിഞ്ഞിപ്പം എൻട്രി ആയിരിക്കുകയാണ്. ഷോപ്പൊക്കെ ഇതേപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, നമുക്ക് നിന്നിട്ടൊക്കെ കാണാം. ദേ നിൽക്കണ കൊമ്പൻ, പിന്നെ ഒരു ഫാമിലി. അതാ
Belli, belli.
നമ്മൾ ജിറാഫിനെയും കണ്ടിരിക്കുകയാണ്.
Ecco un'altra dietro. No, sì, un'altra dietro laggiù.
national പാർക്കിലേക്ക് എൻട്രി ചെയ്ത ഉടനെ തന്നെ Giraffe, പിന്നെ അതിന് പിന്നിൽ തന്നെ വേറൊരു ആനിമലും കൂടെ ഉണ്ട്.
O un albero, boh, non si vede un cazzo.
നമ്മുടെ giraffe ദേ നിൽക്കണം.
Ci sono anche. Ah sì, ci sono anche lì.
എൻ്റെ ഒരു Favourite ആനിമലാണ്. ഇതിൻ്റെ പേരാണ് eland, ELAND. Baby giraffes ഇതായി നിൽക്കുന്നു. വേറൊരു ഐറ്റത്തിനെ കൂടെ കണ്ടിട്ടുണ്ട്. ഓസ്ട്രിച്ചാണത്.
I can stand on this or not?
Ostrich രണ്ടെണ്ണം ഉണ്ട്.
Yum.
Niambie mjomba. Ah,
ഈ ഓസ്ട്രിച്ചിൽ തന്നെ ബ്ലാക്ക് കളറും ഗ്രേ കളറും ഉണ്ട്. ഈ Black colour എന്ന് പറയുന്നത് മെയിലാണ്, ഗ്രേ കളർ ഫീമെയിലാണ്.
Come fai a vederle?
Prima su un albero c'era un coso così di miele.
Sì?
Miele.
Sì.
Questa qua c'è un colore devastante.
Madonna, che scena.
Hai visto che c'è quello
ഒരു ജിറാഫ് ഇതേ നമ്മളെ തൊട്ടടുത്ത് കൂടി പോകുന്നു.
well, maybe
ഇതിൻ്റെ കാലിനെന്തോ പറ്റിയിട്ടുണ്ട്.
Aspetta, la foto clamorosa. Anche quello della mia. Con sto andamento lento.
Veramente bellissimo.
it's resting.
പ്രദേശം ഏക്കർ കണക്കിലുള്ള പ്രദേശം. ചുറ്റിനും നമ്മളൊരു ആനിമലിനെ ഫൗണ്ട് ചെയ്തിട്ടുണ്ട്. Mister Charles, what kind of
Those are ground hornbill.
hornbill?
Hornbill.
Which type of hornbill?
Ground hornbill.
ഒരു ബേർഡിനെ നമുക്ക് കാണാം. ഇതിൻ്റെ പേരാണ് ഹോൺബിൽ. ഗ്രൗണ്ട് ഹോൺബിൽ എന്നാണ് പറയാ.
And then we have the lilac breasted roller.
Guarda quanto è azzurro come. Faccio una foto a sta oasi.
Guarda, guarda la scimmietta, guarda la scimmietta.
ഇതേതാ ആനിമൽ അറിയില്ല, ഏതോ ഒരു ആനിമലാണ്.
È dall'albero a destra che sta andando via.
Monkeys അതിലെ ഇടയിൽ കൂടി ഓടി പോകുന്നുണ്ട്.
Dov'è?
Te la sei perso se non viaggi.
നമുക്ക് ഓസ്ട്രിച്ചുകളൊക്കെ ഉണ്ട്.
È così.
Ostrich മെയിലും ഫീമെയിലും ഉണ്ട്.
Scimmia non t'ho visto. Si vede il culo e basta.
നമ്മളങ്ങനെ സീബ്രേനെ കണ്ടിരിക്കുകയാണ്.
E uno lì dall'albero.
zebra പിന്നെ നമ്മളെ വൈൽഡ് ബീസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആനിമലും ഉണ്ട്.
Quell'albero l'ho visto.
E lì dall'albero a destra di questo gruppetto qua c'è un gnu.
അത് ഒരെണ്ണം ഉള്ളൂ. സീബ്ര ആണ് അധികം കൂടുതലായിട്ടുള്ളത്.
Veramente clamoroso.
ഒരു ബേബി എലിഫൻറ്റും ഒരു അതിൻ്റെ അമ്മയും.
Faccio un po' un video mentre
രണ്ട് ലയണിനെ കണ്ടിട്ടുണ്ട്. രണ്ടുപേരും നല്ല ഉറക്കാണ്. നമ്മളെ സീബ്ര വന്നിട്ടുണ്ട്. സീബ്രയുടെ കുട്ടിയുണ്ട്.
Santino, zio.
ഇതിന് വൈൽഡ് ബീറ്റ്സ് എന്നാണ് പറയുക. മൈഗ്രേഷനൊക്കെ കൂടുതൽ പോകുന്നത് ഈ ഒരു അനിമലാണ്.
Che animale.
ഈ മൈഗ്രേഷന് പോയിട്ട് തിരിച്ചു വരുന്ന
Che animale, raga.
faccio un po' un video che vieni qua.
മാസം എന്ന് പറയുമ്പം
Where are you going?
നമ്മുടെ ഇംപാല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആനിമലാണ്. കൊമ്പുള്ളത് മെയിൽസും കൊമ്പില്ലാത്ത ഫീമെയിൽസുമാണ്. വൈൽഡ് ബീറ്റ്സ്, ധാരാളം വൈൽഡ് ബീറ്റ്സിനെയും സീബ്രനെയും കാണാനാണ് ഇപ്പോൾ പറ്റുന്നത്. ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ മുഴുവനും ഇതുപോലെ ആനിമൽസാണ് നമുക്ക് ഈ കാണുന്ന ഗസേൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിയർ പോലത്തെ ആനിമലാണ്. ഗസേൾസ് എന്നാണ് പറയാ.
Adesso si fermano tutti. Cosa avete visto?
Incredibile, che scena questa.
Oh, you can see how the should live, isn't it?
Il bel momento della giornata.
ഇന്നത്തത് ഇത്രയും ആനകൾ അടുത്ത് നിന്നിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്.
Let's look at the time it is.
അപ്പോൾ തിരിച്ച് നമ്മൾ തറാങ്കീർ ഗേറ്റിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഗേറ്റിൻ്റെ അടുത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു 5 മണിക്കൂറായിരുന്നു നമ്മളെ ഈ നാഷണൽ പാർക്കിലൂടെയുള്ള ഡ്രൈവ്, ഫൺ ഡ്രൈവ്. ഒരുവിധം എല്ലാ ആനിമൽസിനും കണ്ടിട്ടുണ്ട്. ബേഡ്സിനും മങ്കീസും ജിറാഫും സീബ്രയും വൈൽഡ് ബീറ്റ്സും പിന്നെ അതുപോലെ അറിയാത്ത 3-4 ഐറ്റം ടൈപ്പുള്ള ആനിമൽസിനൊക്കെ നമ്മൾ ഈ Tarangire National park ഇൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ എലിഫൻസിനൊക്കെ വളരെ അടുത്ത് നിന്ന് എലിഫൻസ്, പിന്നെ ലയണിനെ പിന്നെ ലയൺ ഉറങ്ങുന്നൊരു മൊമെൻറ്റ് മാത്രമായിരുന്നു കണ്ടിരുന്നത്. എലിഫൻസ് വാസ് അമേസിങ്, ഒരു വണ്ടർഫുൾ മൊമെൻ്റ് ആയിരുന്നു. എലിഫൻസിനൊക്കെ നമ്മൾ വളരെ അടുത്ത് നിന്ന് കണ്ടിരുന്നു. ജിറാഫ്സ്. എനിവേ, ഇന്നിപ്പം നമ്മളിപ്പം അതേ തിരിച്ച് നമ്മൾ ഗേറ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ ക്യാമ്പിലേക്കായിരിക്കും പോകുന്നത്. ഈ മസായി ട്രൈബിലുള്ളവരെ വീടുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെ വീടൊക്കെ ഇതേപോലത്തെ മണ്ണും മരത്തിനെ കൊണ്ടൊക്കെ ഉള്ള കുടിലുകൾ പോലെയാണ്. പ്രത്യേകത നാഷണൽ പാർക്കിൻ്റെ ഉള്ളിൽ മസായി ഈ ആനിമൽസിൻ്റെ ഒപ്പമൊക്കെ മസായി പീപ്പിൾസും ഉണ്ട് കേട്ടോ. നമുക്ക് പല സ്ഥലങ്ങളിലായിട്ട് കാണാം.
Guys, അങ്ങനെ നമ്മളെ ക്യാമ്പ് സൈറ്റിലെത്തിയിട്ടുണ്ട്. സൺബ്രൈറ്റ് ക്യാമ്പ് സ്റ്റേ. ഇവിടെയാണ് കേട്ടോ നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്നത്. Asante, thank you Charles, thank you very much.
Okay.
Yes, you will come tomorrow?
Seven pick up. Yes, seven pick up.
All right.
The breakfast 6 and 30.
All right, all right. ഞാനും നമ്മുടെ ഇറ്റാലിയൻ ലേഡിയും ആണ് ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. ബാക്കിയുള്ളവരൊക്കെ മറ്റ് ഹോട്ടലിലാണ് പോകുന്നത്, മറ്റ് ഹോട്ടലിലേക്കാണ്. അപ്പോൾ ഈ ഒരു ക്യാമ്പ് സൈറ്റിലാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത് നമ്മൾ. ഇതൊരു ഒരു ഫുള്ളൊരു വുഡിനെ കൊണ്ടൊക്കെ ഉള്ളൊരു അറേഞ്ച്മെൻറ്റ്സ് ആണ് കേട്ടോ. ഒരു ഹട്ട്, ഒരു നേച്ചറോടൊക്കെ ക്ലോസ് ആയിട്ട് ഇരുന്ന് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാമ്പ് സൈറ്റാണ്. കൊള്ളാം. അപ്പം മൗണ്ട് മെറൂലാണ് ഞാൻ.
See, sorry, see you to dinner or no?
Yeah.
Okay. If you want.
Yeah.
Okay.
At 7. Great. അപ്പോൾ നമ്മളിവിടാണ് സ്റ്റേ ചെയ്യുന്നത്. Washroom, this is washroom.
Yes. Yeah.
ആ വാഷ്റൂമൊക്കെ ഉണ്ട്. Yes,
And here is hot water. Hot.
hot water.
Yes.
All right, thank you.
It's so tradition. <laughs> Yeah,
അപ്പോൾ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സ്റ്റേക്കേഷനാണ്. അപ്പോൾ ഇവിടെ ആണ് കേട്ടോ നമ്മളിന്ന് ഉറങ്ങാൻ പോകുന്നത്. ഇവിടാണ് നമ്മൾ സ്ലീപ്പ് ഔട്ട് ആകാൻ പോകുന്നത്. Thank you my friend.
Yes. For anything.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. എന്താ അറിയില്ല, സൂപ്പാണ് തോന്നുന്നു. സൂപ്പ് പപ്കിൻ. ആ പപ്കിൻ സൂപ്പ് നമ്മൾ കിളിമഞ്ചാരോ ട്രക്കിങ്ങിന്നൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്ന സൂപ്പ്. ആ സൂപ്പ് തന്നെ നമ്മൾ ഇവിടെയും കഴിക്കാൻ പോണേ. ഇതെന്താ ഐറ്റം? ബണ്ണുകൊണ്ടുള്ള എന്തോ ഒരു ഐറ്റമാണ്. ഇത് നമ്മളെ പോപ്കോൺ. ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ. നമ്മൾ ഡിന്നർ കഴിക്കട്ടെ. അതേപോലെ ഇവിടെ ബിയറൊക്കെ കിട്ടും. ബിയർ, എല്ലാ ബിയറുണ്ട്. കിളിമഞ്ചാരോ ബിയറുണ്ട്, സെറാങ്കറ്റി ബിയറുണ്ട്, അതുപോലെ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. കൂൾ ഡ്രിങ്ക്സ്, അങ്ങനത്തെ ചെറിയ കട പോലെ. നമ്മുടെ സ്റ്റാർട്ടർ ആയിരുന്നു കേട്ടോ. ഇപ്പോഴാണ് നമ്മുടെ ഡിന്നർ ശരിക്കും വന്നിരിക്കുന്നത്. ഇത് ഫിഷാണ്, കണ്ടുകൊണ്ടിരിക്കുന്നത് ഫിഷാണ്. പിന്നെ സലാഡുണ്ട്, പിന്നെ ഇത് പിസ്സ ആണ്. പിന്നെ ഇവിടെ ദേ നമുക്ക് ഫ്രൈസ് ഉണ്ട്. പിന്നെ അതേ ഞാനിവിടെ പിസ്സ ഇതൊക്കെ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇപ്പോഴാണ് ശരിക്കുള്ളത് വന്നത്. ഓക്കെ, നമ്മൾ കഴിക്കട്ടെ. ഫിഷ് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്.
小脑壳那个吃。 Fish. 哎呀，他咋不自拍呢？
മീനാറിത
他怎么不自拍？
കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
So, das finde ich echt lustig.
没来自拍功能。
Hoffentlich, das war ich runter.
Salad കൊള്ളാം.
Super. Ist ein Salat irgendwas Süßes?
Almost vegetable ആണ്.
Ich habe gerade auf irgendwas Frittensoßen da.
നമ്മളെ ഫ്രൈസ് ഉണ്ട്. പിന്നെ ഇത് പിസ്സ പോലത്തെ ഒരു ഐറ്റമാണ്.
Ananas habe ich, glaube ich, geschmeckt. Mhm. Das ist sehr gut. Mhm. Und das noch? In Kroatien, wo sie es auch mit so Ananas in Cornflakes.
കൊള്ളാം. Guys, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ ഇതിൻ്റെ അടുത്ത വീഡിയോ നമ്മൾ സഫാരി തന്നെയാണ് ചെയ്യുന്നത്. നാഷണൽ പാർക്ക് സഫാരി തന്നെയാണ് ചെയ്യുന്നത് തൻസാനിയയിലെ. അപ്പം അടുത്ത വീഡിയോ ആരും മിസ് ചെയ്യാതിരിക്കുക. ഇതേപോലത്തെ എക്സൈറ്റിങ് ചെയ്യിക്കുന്ന വീഡിയോകളായിരിക്കും, ആനിമൽസിൻ്റെ പിന്നെ നാഷണൽ പാർക്കിൻ്റെയും വീഡിയോസുകളായിരിക്കും. അപ്പം ലാലാ സലാമ, ഗുഡ്.